നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഹിന്ദു സമൂഹത്തെ ജാതിയുടെ അടിസ്ഥാനത്തിൽ വിഭജിക്കാനുള്ള കോൺഗ്രസിന്റെ ദുഷ്ട അജണ്ട karnataka സംസ്ഥാനത്ത് തിരിച്ചടിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ നടത്തിയ ജാതി സർവേയെ ചൊല്ലി പാർട്ടി നേതാക്കൾ പരസ്പരം പോരടിക്കുകയാണ്. karnataka സംസ്ഥാന പിന്നാക്ക വിഭാഗം കമ്മീഷൻ എച്ച് കാന്തരാജ് നേതൃത്വം നൽകി ഒരു ദശാബ്ദം മുമ്പ് കോൺഗ്രസ് മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ ഭരണകാലത്ത് karnataka യിൽ ഒരു ജാതി സെൻസസ് നടത്തിയിരുന്നു. എന്നാൽ കോൺഗ്രസ് സർക്കാർ യഥാർത്ഥ റിപ്പോർട്ട് നഷ്ടപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കെ ജയപ്രകാശ് ഹെഗ്ഡെ വീണ്ടും സിദ്ധരാമയ്യയുടെ ഭരണകാലത്ത് ഒരു പുതുക്കിയ റിപ്പോർട്ട് സമർപ്പിച്ചു. ഇത് മറ്റാരുമല്ല, കെ ജയപ്രകാശ് ഹെഗ്ഡെ തന്നെയാണ് മാധ്യമപ്രവർത്തകരോട് സ്ഥിരീകരിച്ചത്. കാന്തരാജ് കമ്മീഷന്റെ കീഴിൽ സഹകരിച്ച് യഥാർത്ഥ ഡേറ്റ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നത് ശരിയാണ്. നിലവിലെ റിപ്പോർട്ട് സമാഹരിക്കുന്നതിന് ഞങ്ങൾക്കൊരു സാമ്പിൾ അടിസ്ഥാനമാക്കിയുള്ള രീതിശാസ്ത്രത്തെ ആശ്രയിക്കേണ്ടി വന്നു. സാഹചര്യങ്ങൾ കണക്കിലെടുക്കുമ്പോൾ അത് മാത്രമായിരുന്നു പ്രായോഗികമായ ഏക ഓപ്ഷൻ എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുതുക്കിയ ജാതി സെൻസസ് റിപ്പോർട്ട് അനുസരിച്ച് karnataka യിലെ മുസ്ലിം ജനസംഖ്യ നാല് വർഷത്തിനുള്ളിൽ, അതായത് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെ അഞ്ച് ദശാംശം ഒന്ന് ആറ് ശതമാനം വർദ്ധിച്ചു. കൂടാതെ ലിംഗായത്തുകൾ, വൊക്കലിംഗകൾ തുടങ്ങിയ പ്രബല ജാതി വിഭാഗങ്ങളുടെ ജനസംഖ്യ കുറഞ്ഞു. മുതിർന്ന കോൺഗ്രസ് നേതാവും karnataka മുൻ മുഖ്യമന്ത്രിയുമായ വീരപ്പ മൊയ്ലിയാണ് ഇത് എടുത്തു കാണിച്ചത്. ലിംഗായത്തുകൾ, വൊക്കലിംഗകൾ തുടങ്ങിയ വലിയ ജാതി വിഭാഗങ്ങളുടെ ജനസംഖ്യ മുമ്പ് കണക്കാക്കിയതിനേക്കാൾ കുറവാണെന്ന് ചില മന്ത്രിമാർ പരസ്യമായി പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഞാൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ചിന്നപ്പ റെഡ്ഡി കമ്മീഷന്റെ റിപ്പോർട്ട് പുറത്തിറക്കിയപ്പോൾ ലിംഗായത്തുകളുടെ ജനസംഖ്യ നിലവിലുള്ള റിപ്പോർട്ടിനേക്കാൾ വളരെ കൂടുതലായിരുന്നു. ഇത്രയും വർഷങ്ങൾക്ക് ശേഷം എങ്ങനെയാണ് സംഖ്യ കുറയാൻ കഴിയുക, അദ്ദേഹം ചോദിച്ചു. ഇത് കോൺഗ്രസ് പാർട്ടിയിലെ മറ്റ് ലിംഗായത്തുകളുടെയും വൊക്കലിംഗ മന്ത്രിമാരുടെയും എം എൽ എമാരുടെയും രോഷത്തിന് കാരണമായി. ജാതി സർവേയുടെ ശാസ്ത്രീയ അടിത്തറയെ അവർ ചോദ്യം ചെയ്തു തുടങ്ങിയിരിക്കുന്നു. കെ ജയപ്രകാശ് ഹെഗ്ഡെ സമർപ്പിച്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പോർട്ടുകളിലെ ശുപാർശകളിലൊന്ന് നിലവിലുള്ള മുപ്പത്തിരണ്ട് ശതമാനത്തിൽ നിന്നും അൻപത്തൊന്ന് ശതമാനമായി ഒ ബി സി സംവരണം വർദ്ധിപ്പിക്കുക എന്നതായിരുന്നു. ഇ ഡബ്ല്യു എസ് സംവരണം പത്ത് ശതമാനവും എസ് സി എസ് ടി സംവരണം ഇരുപത്തിനാല് ശതമാനവും ആകുന്നതോടെ karnataka യിലെ മൊത്ത സംവരണം എൺപത്തി അഞ്ചായി തുടരും. ഇത് പാർട്ടിക്കുള്ളിൽ തർക്കത്തിന് കാരണമായിട്ടുണ്ട്. റിപ്പോർട്ടിലെ ശുപാർശകൾ ഉടനടി നടപ്പിലാക്കണമെന്ന് പിന്നോക്ക സമുദായങ്ങളുടെ പ്രതിനിധികൾ ആവശ്യപ്പെടുന്നു. ജാതി സർവേയുടെ ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണി മുഖ്യമന്ത്രി സിദ്ധരാമയ്യ പ്രതിനിധീകരിക്കുന്ന താരതമ്യേന സമ്പന്നരായ കുറുമ്പ സമുദായത്തെ ഏറ്റവും പിന്നാക്കം എന്ന അത്ഭുതകരമായ വർഗീകരണമായിരുന്നു. The new Indian എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിൽ കോൺഗ്രസ് മുഖ്യമന്ത്രിയെ വിമർശിക്കുന്നതിന് മുൻപ് മുതിർന്ന കോൺഗ്രസ് നേതാവ് വീരപ്പ മൊയ്ലി പറഞ്ഞത് സിദ്ധരാമയ്യ സ്വാധീനമുള്ള ജാതികളുടെ എണ്ണം കുറച്ചു കാണിക്കുന്നുവെന്ന അഭ്യൂഹങ്ങളുണ്ട്. സിദ്ധരാമയ്യ ഉൾപ്പെടുന്ന കുറുമ്പകൾ പോലെയുള്ള സമുദായങ്ങൾ ഏഴ് ശതമാനം കോട്ട വർദ്ധിപ്പിച്ചിട്ടുണ്ട്, മൊയ്ലി കൂടുതൽ ഊന്നിപ്പറഞ്ഞു. ചിന്നപ്പ റെഡ്ഡി കമ്മീഷനിൽ കുറുമ്പ സമുദായത്തെ കൂടുതൽ പിന്നോക്ക വിഭാഗമായി തരംതിരിച്ചിട്ടുണ്ട്. പുതിയ സർവേ റിപ്പോർട്ടിൽ അതിലെ ഏറ്റവും പിന്നോക്ക വിഭാഗമായി തരംതിരിച്ചിട്ടുണ്ട്.
കൂടുതൽ പിന്നോക്ക വ്യക്തി എങ്ങനെയാണ് ഏറ്റവും പിന്നോക്ക വ്യക്തിയാകാൻ കഴിയുന്നത്? നിലവിലുള്ള റിപ്പോർട്ടിൽ നിന്ന് ധ്രുവീകരണം ഉണ്ടാകുമെന്ന് മൊയ്ലി ഉൾപ്പെടെയുള്ള നിരവധി കോൺഗ്രസ് നേതാക്കൾ ഭയം പ്രകടിപ്പിക്കുകയും വീടുതോറുമുള്ള ജാതി സർവേ പുതിയതായി നടത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഹിന്ദു വോട്ട് ബാങ്ക് വിഭജിക്കാൻ കോൺഗ്രസ് ശ്രമിച്ചപ്പോൾ അത് പാർട്ടിക്കുള്ളിൽ പരസ്പര വിരുദ്ധമായ വിഭാഗങ്ങൾ സൃഷ്ടിക്കുന്നതിൽ കലാശിച്ചു. വികസനം, ദേശീയ സുരക്ഷ, സാംസ്കാരിക സംരക്ഷണം തുടങ്ങിയ വിഷയങ്ങളിൽ ബി ജെ പിയെ നേരിടുന്നതിൽ പരാജയപ്പെട്ട കോൺഗ്രസ് നിലവിലുള്ള തെറ്റുകൾ മുതലെടുത്ത് ഹിന്ദു സമൂഹത്തെ ഭിന്നിപ്പിക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. ജാതി സെൻസസ് വാഗ്ദാനം ചെയ്യുന്നതിനൊപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ സംവരണത്തിന്റെ ഉയർന്ന പരിധി ഉയർത്തുമെന്നും പാർട്ടി ഉറപ്പു നൽകിയിരുന്നു. സർക്കാർ ജോലികളിലും കോളേജുകളിലേക്കുള്ള പ്രവേശനത്തിലും മറ്റും ആനുപാതിക പ്രാതിനിധ്യത്തെക്കുറിച്ച് സൂചന നൽകുന്ന ജിത്നി അബാദി ഉത്ന ഹക്ക് എന്ന മുദ്രാവാക്യവുമായി rahul gandhi തന്നെ പ്രചാരണം നടത്തി വരികയാണ്. ഇത് സമൂഹത്തെ കൂടുതൽ ധ്രുവീകരിക്കാനും വിഭജിക്കാനും സാധ്യതയുണ്ട്. മാത്രമല്ല, അത്തരം ആവശ്യങ്ങൾ നിറവേറ്റപ്പെട്ടു കഴിഞ്ഞാൽ അത് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്കും വ്യാപിക്കും. ഇന്ത്യയുടെ ജനസംഖ്യാശാസ്ത്രം അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്നതിനാൽ മുസ്ലിങ്ങൾ പോലെയുള്ള ചില മതവിഭാഗങ്ങൾ അവരുടെ ജനസംഖ്യാ വലിപ്പത്തിനനുസരിച്ച് നിശ്ചിത പ്രാതിനിധ്യം ആവശ്യപ്പെടാൻ അധികം താമസമുണ്ടായേക്കില്ല. അങ്ങനെയെങ്കിൽ അത് രാജ്യത്തെ ദുരന്തത്തിലേക്ക് നയിക്കുന്നതിന് തുല്യമായിരിക്കും. ജാതി സെൻസസിന് പിന്നിലെ ദുഷ്ടലക്ഷ്യം ഹിന്ദുക്കളെ ജാതികളായി വിഭജിച്ച് മുസ്ലിങ്ങളെ ഏകീകരിക്കുക എന്നതാണ്. അങ്ങനെ മുസ്ലിം വോട്ട് ബാങ്ക് ഏകീകരണത്തിനു മുന്നിൽ ഹിന്ദു ഭൂരിപക്ഷം നിസ്സഹായരാകും. ഹിന്ദു ഭൂരിപക്ഷത്തെ നിസ്സഹായരും ദുർബലരുമാക്കുക എന്നതാണ് rahul gandhiയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് പാർട്ടി. അത്തരമൊരു തന്ത്രത്തിലൂടെ തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കാനും അധികാരത്തിന്റെ ഇടനാഴിയിലേക്ക് തിരിച്ചുവരാനും പ്രതീക്ഷിക്കുന്നു. ജാതി സെൻസസ് നടപ്പിലാക്കുന്നതിന്റെ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഇന്ന് വളരെ അകലെയായി തോന്നിയേക്കാം. എന്നാൽ ആനുപാതിക പ്രാതിനിധ്യത്തിന്റെ അപകടകരമായ ആശയങ്ങൾ യാഥാർത്ഥ്യമാകുമ്പോൾ രാജ്യം അരാജകത്വത്തിലേക്ക് കൂപ്പുകുത്താൻ അധിക നാളെടുക്കില്ല. News desk Janmabhumi.